കാഴ്ച പരിമിതർക്ക് ഇനി പള്ളികളിൽ ബ്രെയിൽ ലിപിയിലുള്ള ഖുറാൻ ലഭിക്കും. കോഴിക്കോട് ഫാറൂഖ് കോളേജ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അസ്സബാഹ് സൊസൈറ്റി ഫോർ the blind ആണ് പള്ളികളിലേക്കുള്ള ബ്രെയിൽ ഖുറാൻ വിതരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
بسم الله الرحمن الرحيم. الرحمن علم القرآن خلق الإنسان علمه البيان.
ഐഷ സമീഹയെ പോലെ കാഴ്ച പരിമിതിയുള്ളവർക്ക് ഇനി ആത്മവിശ്വാസത്തോടെ ഖുർആൻ പാരായണം ചെയ്യാനാവും.
الشمس والقمر بحسبان والنجم والشجر يسجدان والسماء رفعها ووضع الميزان ألا تطغوا في الميزان.
ബ്രെയിൽ ലിപിയിലുള്ള ഖുർആൻ കോപ്പികൾ സാർവത്രികമാവുകയാണ്. ഈ റമദാനിൽ തെരഞ്ഞെടുത്ത സൂറത്തുകളുടെ ബ്രെയിൽ ഖുർആൻ സംസ്ഥാനത്തെ എല്ലാ മസ്ജിദുകളിലേക്കും ആവശ്യാനുസരണം എത്തിക്കാനൊരുങ്ങുകയാണ് Assabah society for the blind.
وأقيموا الوزن بالقسط ولا تخسروا الميزان والأرض وضعها.
കാഴ്ചയില്ലാത്ത ആളുകൾ എത്തിപ്പെടുന്ന കേരളത്തിലെ എല്ലാ പള്ളികളിലേക്കും ജുമാ നിസ്കാര സമയത്തൊക്കെ അതിൻ്റെ ആ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഓതുന്ന പ്രധാനപ്പെട്ട സൂറത്തുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഖുർആൻ്റെ വാള്യങ്ങൾ നമ്മൾ അവിടെ എല്ലാ പള്ളികളിലേക്കും അവൈലബിൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കൂടുതലായി പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനിലെ അൽ കഹ്ഫ്, യാസീൻ, അർ-റഹ്മാൻ തുടങ്ങിയ അധ്യായങ്ങളുടെ ബ്രെയിൽ കോപ്പികളാണ് അസ്സബാഹ് സൗജന്യ വിതരണത്തിനായി തയ്യാറാക്കിയത്.
ذات الأكمام والحب ذو العصف والريحان.
ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم.
ഖുർആനിന്റെ ദിവ്യ വെളിച്ചം കാഴ്ച പരിമിതരിലേക്ക് എത്തിക്കാനായി സൗദി അറേബ്യയിലെ അൽ നഹ്ദി ഗ്രൂപ്പ് മേധാവി അബ്ദുല്ല ആമിൽ അൽ നഹ്ദിയുടെ സഹായത്തോടെ Global Islamic Foundation for Blind ആണ് ബ്രെയിൽ ഖുർആൻ അച്ചടിക്കുന്നത്. Media one, Kozhikode.